സ്വർഗത്തിലേക്ക് കയറി വാ മക്കളെ, സ്വർഗത്തിലേക്ക്
അടിച്ചു കേറി വാ.
UAE-യിലുള്ളവർക്ക് ഒരു കിടിലൻ സ്പോട്ട് നമ്മളിന്ന് പരിചയപ്പെടുത്തി തരട്ടോ. ഇത് ഷാർജ ഖോർഫ്ഖാനിലാണുള്ളത്, ഹറായി എന്നൊരു സ്ഥലത്താണുള്ളത്. ജസ്റ്റ് നമ്മുടെ ഈ വീഡിയോ വാച്ച് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ലൊക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും കേട്ടോ.
നല്ല അടിപൊളി വെള്ളം കേട്ടോ, സൂപ്പർ വെള്ളം. എൻ്റെ ആദ്യം ചാടി തിമിർത്തിക്കണ്. അപ്പോൾ ഈ ഒരു പൂള് തന്നെ എവിടെയാണെന്നറിയോ? ആറായിലാട്ടോ, ആറായി. അതായത് ഷാർജയിൽ നിന്ന് ഏകദേശം ഒരു 1.5 മണിക്കൂർ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഹറായി എന്ന് പറഞ്ഞ സ്ഥലത്തെത്തും. ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് വന്നാൽ മതി കേട്ടോ. അടിപൊളിയാണ്, കിതച്ച് ഉപ്പാടളിയിരിക്കണം. അടിപൊളിയായിട്ടാണ് കാണിച്ചത്, അടിപൊളി. ഇത് വിഷ്വലായിട്ട് ഇപ്പം എടുത്തരാം, അടിപൊളിയായിട്ട് എടുത്തരാം. നീന്തിത്തി മറക്കാൻ പറ്റിയ അടിപൊളി സ്ഥലം.
ആഴത്തിലേക്ക് ആഴത്തിലേക്ക് പോവുകയാണ് സുഹൃത്തുക്കളെ. ഫോണ് ഫോണ് യോ യോ അകാരമായ ഇത് കണ്ട, അങ്ങോട്ട് പരന്ന് കിടക്കണ്. പൊളിയാണ് ട്ടോ, പൊളി വൈബ്. നിസാമേ, നിസാമേ എവിടെ? നിസാമേ ഓഹോയ് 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 ഹോയ് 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 ഹോയ്. അടുത്ത ഹോയ് ഹോയ് വായോ. ഹോയ് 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 ഹോയ്.
ആ ഹോയ് ഹോയ് പോയിട്ടാ.
വാ വാ, കേറി വാ, കേറി വാ, കേറി വാടാ, സ്വർഗത്തിലേക്ക് കേറി വാ, എല്ലാരും കേറി വാ. ഇതൊക്കെ വീഡിയോയിലുണ്ടാവും. സ്വർഗത്തിലേക്ക് കേറി വാ മക്കളെ, സ്വർഗത്തിലേക്ക് അടിച്ചു കേറി വാ.
അടിച്ചു
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ലിറ്റിൽ മാസ്റ്റർ, കുട്ടി master, little master. Come on. നാട് കടലിൽ കൊണ്ടുപോയി. എന്നാ മുങ്ങേ മുങ്ങേ മുങ്ങടാ. ഇല്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്, ഞാൻ പിടിച്ചിട്ടുണ്ട്. മുങ്ങിക്കോ മുങ്ങിക്കോ, ഞാൻ പിടിച്ചിട്ടുണ്ട്. മുങ്ങ് മുങ്ങ്, ട്രൗസർ ഞാൻ പിടിച്ചിട്ടുണ്ട്, മുങ്ങിക്കോ. മുങ്ങടാ മുങ്ങടാ. അപ്പൊ ഇനി കുളി കഴിഞ്ഞിട്ട്.
ഈ ഒരു വെള്ളക്കെട്ടിന് അത്യാവശ്യം 2 പേരുടെ ഹൈറ്റിൽ വെള്ളമുണ്ട് കേട്ടോ. അപ്പോൾ നീന്തലറിയാത്തവർ അതിനുള്ള പ്രിക്കോഷൻസ് ആയിട്ട് വേണം വരാൻ. മീൻസ് ട്യൂബ്, അങ്ങനത്തെ നമ്മൾ പൊന്തിക്കെടുക്കാൻ പറ്റുന്ന ലൈഫ് ജാക്കറ്റ്, അങ്ങനത്തെ ഐറ്റംസ് ആയിട്ട് വേണം നീന്താൻ വരാൻ കേട്ടോ. അപ്പോൾ എല്ലാവരും വന്നിട്ട് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണിത്. ഫാമിലിയൊക്കെ ആയി വന്നിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും കേട്ടോ.
ഈ ഒരു വെള്ളക്കെട്ടിലേക്ക് എത്താനുള്ള റൂട്ട് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഷാർജയിൽ നിന്ന് വരുമ്പോൾ ഖോർഫക്കാൻ എത്തുന്നതിനെക്കാട്ടി മുന്നായിട്ട് ഒരു റോണ്ടോ ബോട്ട് നമുക്ക് കിട്ടും. ആ റോണ്ടോ ബോട്ടിൽ നിന്ന് ലെഫ്റ്റിലേക്ക് നമ്മൾ കയറി കഴിഞ്ഞാൽ ഖോർഫക്കാൻ ടച്ച് ചെയ്യാതെ പോകുന്ന ഒരു റിംഗ് റോഡാണിത് കേട്ടോ. ഖോർഫക്കാൻ ടു ഹസൻദിപ്പ കണക്ട് ചെയ്യുന്ന ഒരു റോഡാണിത്. ഈ റോഡിലൂടെ യാത്ര ചെയ്യുമ്പോൾ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിൽ നമുക്ക് അതിമനോഹരമായ കാഴ്ചകൾ കാണാൻ പറ്റും. പോർട്ടിൻ്റെയും പിന്നെ നമ്മുടെ ഖോർഫക്കാൻ സിറ്റിയുടെ ഒക്കെ കാഴ്ചകൾ കാണാൻ പറ്റും. പിന്നെ കിട്ടുന്ന റോണ്ടോ ബോട്ടിൽ നിന്ന് നമ്മൾ എടുക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെക്കൻഡ് എക്സിറ്റ് ആണ് കേട്ടോ. സെക്കൻഡ് എക്സിറ്റ് നമ്മൾ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ നേരെ കയറുന്നത് ഒരു കച്ചയിലേക്കായിരിക്കും. ആ കച്ചയിൽ നിന്നും നമ്മൾ സ്ട്രൈറ്റ് ഒരു ഏകദേശം ഒരു 500 മീറ്റർ നമുക്ക് ഉള്ളിലേക്ക് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്നതാണ് നമ്മൾ ഈ കണ്ട നമ്മളെ പൗണ്ടിൻ്റെ സ്ഥലം എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ നമുക്ക് റൈറ്റ് സൈഡിൽ ഒരു ഡാം കാണാൻ പറ്റും. അടിപൊളി വിഷ്വൽ കിട്ടണ അടിപൊളി സ്ഥലം കേട്ടോ. ഒന്നല്ലെങ്കിൽ രാവിലെ വരണം, അല്ലെങ്കിൽ വൈകിട്ട് വരണം. ആ ഒരു വിഷ്വൽ ബ്യൂട്ടി കിട്ടണമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് വന്നു കഴിഞ്ഞാൽ അടിപൊളി വൈബാണ് ഈ സ്ഥലത്ത്. രാവിലെ തന്നെ ഒരു 4-5 വണ്ടികളൊക്കെ അവിടെ കിടക്കുന്നു കേട്ടോ. അത്യാവശ്യം ആൾക്കാരുണ്ട്, എല്ലാവരും ചാടി തിമിർത്ത് കുളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാണ് ഈ ലൊക്കേഷൻ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ നമ്മളിവിടെ വെച്ചൊരു വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഇനി അടുത്ത വെറൈറ്റി എവിടെയെങ്കിലുമൊക്കെ പൂളോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും. എല്ലാവർക്കും signing out. Thank you, bye bye.